കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ദേശീയ യുവജന ദിനം. january12 ഭാരതത്തിൽ ദേശീയ യുവജന ദിനമായി ആഘോഷിക്കുന്നു. 1984-ലാണ് ഈ ദിവസം ദേശീയ യുവജന ദിനമായി ആഘോഷിക്കാൻ ഭാരത സർക്കാർ തീരുമാനിച്ചത്. 1985 മുതൽ എല്ലാ വർഷവും ഈ ദിനം യുവജന ദിനമായി കൊണ്ടാടുന്നു. ഭാരതത്തിലെ സന്യാസിമാരിൽ പ്രമുഖനായ സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനമാണ് ദേശീയ യുവജന ദിനമായി കൊണ്ടാടുന്നത്. സ്വാമി വിവേകാനന്ദന്റെ തത്വങ്ങളും ആശയങ്ങളും ഇന്ത്യൻ യുവത്വത്തിന് പ്രചോദനമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കേന്ദ്ര സർക്കാർ സ്വാമിയുടെ ജന്മദിനം യുവജന ദിനമായി പ്രഖ്യാപിച്ചത്. ഭാരതീയ യുവത്വത്തിന് ചിന്താശേഷിയും പ്രവർത്തിക്കാനുള്ള ഊർജവും പകർന്ന പ്രതിഭാശാലിയെ രാജ്യമിന്ന് ആദരവോടെ സ്മരിക്കുന്നു. യുവാക്കളുടെ പ്രതിനിധിയായി ചൂണ്ടിക്കാട്ടാൻ ഇതിലും മികച്ച മറ്റൊരു മാതൃകയില്ല. സ്വാമി വിവേകാനന്ദന്റെ ആവിർഭാവം ഭാരതീയ സംസ്കാരത്തിൻ്റെയും ഹിന്ദുമതത്തിൻ്റെയും ചരിത്രത്തിൽ പുതിയ അധ്യായത്തിൻ്റെ തുടക്കമായിരുന്നു. മതദാർശനികനെന്ന നിലയിൽ സ്വാമി വിവേകാനന്ദനെ രണ്ടു വ്യത്യസ്ത ദൃഷ്ടികോണുകളിൽ നിന്നും അപഗ്രഥിക്കാം. ഒന്നാമത്തേത് ശ്രീരാമനും ശ്രീകൃഷ്ണനും ശ്രീശങ്കരനും വ്യാഖ്യാനിച്ചു പ്രചരിപ്പിച്ച ഭാരതീയ മതതത്വശാസ്ത്രത്തെ ആധുനിക വ്യാവസായിക ശാസ്ത്രീയ യുഗത്തിനനുസൃതമായി വ്യാഖ്യാനിച്ച ആധ്യാത്മികാചാര്യൻ എന്ന നിലയിലും, രണ്ടാമത്തേത് മതസംസ്കാരത്തിന് ആധുനിക ശാസ്ത്രത്തിൻ്റെയും സാങ്കേതിക വിദ്യയുടെയും ഭാഷയിൽ പുതിയ നിർവചനവും വ്യാഖ്യാനവും നൽകി ആയുസ് നീട്ടിക്കൊടുത്ത ദാർശനികൻ എന്ന നിലയിലുമാണിത്. കൊൽക്കത്തയിലെ ഉത്തരഭാഗത്തെ സിംല എന്ന പട്ടണത്തിലെ ഒരു സമ്പന്ന കുടുംബത്തിൽ നിയമപണ്ഡിതനും അഭിഭാഷകനുമായിരുന്ന വിശ്വനാഥ് ദത്തയുടെയും വിദ്യാസമ്പന്നയും പുരാണ പണ്ഡിതയുമായിരുന്ന ഭുവനേശ്വരിയുടെയും 10 സന്താനങ്ങളിൽ ആറാമത്തെ സന്താനമായി 1863 january12-ന് സ്വാമി വിവേകാനന്ദൻ ജനിച്ചു.
അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് നരേന്ദ്രനാഥ് ദത്തൻ എന്നായിരുന്നു. വീരേശ്വരൻ എന്നായിരുന്നു അവൻ്റെ അമ്മ നൽകിയ പേര്. അത് ചുരുക്കി ബിലെ എന്നാണ് നരേന്ദ്രനെ വീട്ടിലെ അംഗങ്ങൾ വിളിച്ചിരുന്നത്. മെട്രോപൊളിറ്റൻ സ്കൂളിൽ തൻ്റെ 7-ാം വയസ്സിൽ ചേർന്ന് പഠനം തുടങ്ങി. അതിനുശേഷം 1879-ൽ ഹൈസ്കൂൾ പഠനം ഒന്നാം ക്ലാസ്സോടെ പാസ്സായി. തുടർന്ന് പ്രസിഡൻസി കോളേജിൽ ചേർന്ന് പഠിച്ചു. അസാധാരണമായ ബുദ്ധിശക്തിയും അന്വേഷണത്വരയും വിദ്യാർത്ഥിയായിരിക്കെ നരേന്ദ്രൻ പ്രകടിപ്പിച്ചിരുന്നു. അദ്ദേഹം വളരെയധികം പുസ്തകങ്ങൾ വായിക്കുമായിരുന്നു. ജനറൽ അസംബ്ലീസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്ന് പാശ്ചാത്യ തത്വശാസ്ത്രം, ലോകചരിത്രം എന്നിവ പഠിച്ചു. ഹിന്ദുമതത്തിലെ ദുരാചാരങ്ങളെ എതിർത്തിരുന്ന പ്രസ്ഥാനമായിരുന്നു ബ്രഹ്മസമാജം. ഈ സംഘടനയുടെ പുരോഗമന ആശയങ്ങളിൽ ആകൃഷ്ടനായ നരേന്ദ്രൻ ചെറുപ്പത്തിൽ ബ്രഹ്മസമാജം പ്രവർത്തകനായി. തൻ്റെ സുഹൃത്തായ നരേന്ദ്രനാഥ് മിത്രയുടെ വീട്ടിൽ ശ്രീരാമകൃഷ്ണ പരമഹംസനെ 1881-ൽ നരേന്ദ്രൻ പരിചയപ്പെട്ടു. പരമഹംസനിൽ ആകൃഷ്ടനായ അദ്ദേഹം ദക്ഷിണേശ്വരത്ത് ചെന്ന് ശ്രീരാമകൃഷ്ണ പരമഹംസനെ വീണ്ടും കണ്ടു. അത് നരേന്ദ്രന്റെ ജീവിതത്തെ മാറ്റിമറച്ചു. നരേന്ദ്രൻ പരമഹംസരുടെ പ്രിയ ശിഷ്യനായി. ജീവിതത്തിന് പുതിയ അർത്ഥവും കരുത്തും ആത്മീയ ചൈതന്യവും കൈവന്ന അദ്ദേഹം ഈ ആശയങ്ങൾ പ്രചരിപ്പിക്കുവാൻ 1886-ൽ ശ്രീരാമകൃഷ്ണ മഠം സ്ഥാപിച്ചു. അന്ധവിശ്വാസങ്ങൾ, ജാതി, അയിത്തം തുടങ്ങിയവയെ എതിർത്തിരുന്നു. കേരളത്തിൽ നിലനിന്നിരുന്ന ജാതീയമായ തരംതിരിവുകളും തീണ്ടലും തൊടീലും മറ്റ് അന്ധവിശ്വാസങ്ങളും ദുരാചാരങ്ങളും കണ്ടിട്ട് കേരളം ഭ്രാന്താലയമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. 1893-ൽ അമേരിക്കയിലെ ഷിക്കാഗോയിൽ സംഘടിപ്പിച്ച സർവമത സമ്മേളനത്തിൽ ഹിന്ദുമതത്തെയും അതിൻ്റെ സംസ്കാരത്തെയും ഭാരതീയ പാരമ്പര്യത്തെയും അവതരിപ്പിച്ചു. 1894-ൽ ന്യൂയോർക്കിൽ അദ്ദേഹം വേദാന്ത സൊസൈറ്റി സ്ഥാപിച്ചു. 1902 ജൂലൈ 4-ാം തീയതി അദ്ദേഹം അന്തരിച്ചു. ഭാരതത്തിൽ ജനിച്ച് ലോകത്തിനാകെ മാതൃകയായി 40 വയസ്സ് പോലും തികയ്ക്കാതെ ആ മനുഷ്യസ്നേഹി കടന്നുപോയി. ദരിദ്രരെയും കഷ്ടപ്പെടുന്നവരെയും സഹായിക്കാൻ ഏറെ ഉത്സാഹിച്ച swami Vivekananda സർവസംഗ പരിത്യാഗിയായി വേദാന്ത ധർമ്മത്തിലധിഷ്ഠിതമായ നിരപേക്ഷമായ കർമ്മം ചെയ്യാനാണ് ആവശ്യപ്പെട്ടത്. ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യവരാൻ നിബോധിത എന്ന് ലോകത്തെ വിളിച്ചുണർത്തിയ swami Vivekananda സത്യം കണ്ടെത്തുകയും സേവനം ചെയ്യുകയുമാണ് ശരിയായ ജീവിതം എന്ന് കരുതിയ മഹാനാണ്.
സമൂഹത്തിന്റെ ഊർജമായ യുവാക്കളുടെ ദിനമാണ് ഇന്ന്. ക്രിയാത്മക പ്രവർത്തനങ്ങളുടെ ജീവാത്മാവാണ് യുവാക്കളെന്ന് പറയാം. രാജ്യത്തിന്റെ ഭരണതലങ്ങളിലും രാഷ്ട്രീയ വികസന പ്രവർത്തനങ്ങളിലും യുവാക്കളുടെ പങ്ക് അത്യന്താപേക്ഷിതമാണെന്ന തിരിച്ചറിവാണ് ഈ ദിനാചരണത്തിന്റെ പിന്നിൽ.